മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകൾ, നേരത്തെ പതിനെട്ട് ലക്ഷവും പിന്നെ പതിനേഴ് ലക്ഷവും, അങ്ങനെ മുപ്പത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് സ്വന്തം നാടിൽ കിടപ്പാടം നഷ്ടപ്പെടുകയുണ്ടായി. പാലായനത്തിന്റെ ഒരോട്ട പ്രദക്ഷിണം നടത്തുകയാണ് ഞാൻ. പാലായനത്തിന്റെ സമകാലിക വായന എന്നതാണ് വിഷയം. അവസാന ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയും, അള്ളാഹു സഹായിച്ചാൽ. ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് മുസ്ലിമീങ്ങൾക്ക് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും പലായനം ചെയ്യേണ്ടി വന്ന ഒരു വിഷയം സോവിയറ്റിലെ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിലേക്ക് നടത്തിയ അധിനിവേശമാണ്. ആ സന്ദർഭത്തിൽ ശ്രദ്ധിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി ഒമ്പത് വരെയുള്ള പത്ത് കൊല്ലമാണ് സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം നടന്നിട്ടുള്ളത്. അന്ന് അന്യനാടുകളിലേക്ക് പലായനം ചെയ്ത അഫ്ഗാനികൾ തൊണ്ണൂറ് ലക്ഷം മുസ്ലിമീങ്ങളാണ്. സ്വന്തം വീടും നാടുമെല്ലാം നഷ്ടപ്പെട്ടു. മറ്റു നാടുകളിലേക്ക് അവർ ഓടേണ്ടി വന്നു. തൊണ്ണൂറ് ലക്ഷം മുസ്ലിമീങ്ങൾ. അഫ്ഗാനിൽ സോവിയറ്റ് യൂണിയൻ പത്തു കൊല്ലം നടത്തിയ കൂട്ടക്കുരുതിയിൽ പതിനേഴര ലക്ഷം മുസ്ലിമീങ്ങൾ മരിച്ചു, തൽക്ഷണം മരിച്ചു. പതിനേഴര ലക്ഷം മുസ്ലിമീങ്ങൾ തൽക്ഷണം മരിച്ചു. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി ഒമ്പത് വരെ തൊണ്ണൂറ് ലക്ഷം മുസ്ലിമീങ്ങൾ നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു. പതിനേഴര ലക്ഷം. ഈ പതിനേഴ് ലക്ഷം എന്ന് പറയുമ്പോൾ അത് മൊത്തം അഫ്ഗാനിന്റെ മൊത്തം അഫ്ഗാൻ ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷമാണ് അന്ന്. അതായത് മൊത്തം അഫ്ഗാന്റെ പത്ത് ശതമാനം ആളുകളും മരിച്ചു, കൊല്ലപ്പെട്ടു, തൽക്ഷണം കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിൽ എഴുപത് ശതമാനം ആണുങ്ങളും മുപ്പത് ശതമാനം പെണ്ണുങ്ങളുമാണ്. ഇതിൽ വളരെ വേദനാജനകമായ മറ്റൊരു സംഭവം എന്തെന്നാൽ, ഈ ഒരു കാലഘട്ടത്തിൽ പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് എല്ലാം നഷ്ടപ്പെട്ട് തെരുവ് മക്കളായി. അതിൽ മുപ്പത് ശതമാനം പെൺകുട്ടികളാണ്. ആ മുപ്പത് ശതമാനം പെൺകുട്ടികൾ ഇന്ന് വേശ്യകളാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ പതിനായിരക്കണക്കിന് കുട്ടികൾ, പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ സാഹചര്യത്തിൽ തെരുവ് തെരുവ് മക്കളായി. അതിൽ മുപ്പത് ശതമാനത്തോളം പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ ഇന്ന് തെരുവ് വേശ്യകളാണ്. അതിനേക്കാൾ ഗൗരവമായ ഒരു കാലഘട്ടം എഴുപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് പത്ത് കൊല്ലത്തിനുള്ളിൽ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശ യുദ്ധകാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്കൂളുകളും തകർത്തു കഴിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ഗൗരവമായി അറിയേണ്ട ഒരു കാര്യം, അഫ്ഗാനിസ്ഥാനിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികൾക്കും സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല എന്നതാണ്. വീട്.
ആരെങ്കിലും മൊല്ലമാരെ വിളിച്ച് എന്തെങ്കിലും പഠിപ്പിക്കും, അത്ര തന്നെ. ഒരു വിദ്യാഭ്യാസം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികൾക്കും അഫ്ഗാനിൽ വിദ്യാഭ്യാസമില്ല. സോവിയറ്റ് യൂണിയൻ തകർത്ത് കളഞ്ഞതാണ് എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ. പിന്നെയും ചില അധിനിവേശം നടന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു സർക്കാർ അവിടെ വന്നെങ്കിലും ആ സർക്കാർ വീണ്ടും പരീക്ഷിക്കപ്പെട്ടു. സർക്കാരിന്റെ കാരണമാകാം, മറ്റു കാരണമാകാം. ഏതായാലും അധിനിവേശം എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. ഈ കണക്കുകൾ വളരെ കൃത്യമാണ്. ഇത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച കണക്കാണ്. ഐക്യരാഷ്ട്രസഭയുടെ സൈറ്റിൽ കയറിയാൽ കയറിയ ആർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മൾ വെറുതെ പറയുകയല്ല. വലിയ ഒരു ഗൗരവമായ കാര്യം, അന്ന് മുതൽ ഇന്ന് വരെ അതിന് സോവിയറ്റ് യുദ്ധം കാരണം അന്ന് മുതൽ ഇന്ന് വരെ വർഷത്തിൽ രണ്ടര ലക്ഷം കുട്ടികൾ മരിക്കുന്നുണ്ട്. ലാൻഡ് മൈനാണ് കാരണം. ലാൻഡ് മൈൻ എന്ന് പറഞ്ഞാല് അവർ മൈൻ കുഴിച്ചിട്ടിട്ടുണ്ട് ഓരോ ഏരിയയിലും. അത് കൊല്ലങ്ങൾ കഴിഞ്ഞ് പൊട്ടും. അവിടെ പണിയെടുക്കുമ്പോ പൊട്ടും, അല്ലെങ്കിൽ കുട്ടികൾ ഓടിക്കളിക്കുമ്പോ പൊട്ടും. അങ്ങനെ ലാൻഡ് മൈൻ പൊട്ടിയിട്ട് ഇപ്പോഴും അനവധി ആളുകൾ മരിക്കുന്നു. പോഷകാഹാരമില്ലാതെയും ലാൻഡ് മൈൻ പൊട്ടിയിട്ട് മരിക്കുന്നത് വർഷത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ രണ്ടര ലക്ഷം കുട്ടികൾ, മുസ്ലിം മക്കൾ അവിടെ മരിക്കുന്നുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ചിന്തിക്കണം. അതേ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഒരു അധിനിവേശം നടന്നിട്ടുണ്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. അതിന് കാരണം രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ സെപ്റ്റംബറിലെ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മാസത്തിൽ വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടു. അപ്പോൾ അതിന്റെ പിന്നിൽ ബിൻലാദനാണ് എന്ന് അമേരിക്ക വാദിച്ചു. ബിൻലാദനെ ഞങ്ങൾക്ക് വിട്ടുതരണം എന്ന് അഫ്ഗാൻ സർക്കാരിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. പക്ഷെ അഫ്ഗാൻ സർക്കാർ അന്ന് പറഞ്ഞു, ബിൻലാദനെ വിട്ടുതരാം, പക്ഷെ ബിൻലാദനാണ് ഇത് ചെയ്തത് എന്നതിന് വ്യക്തമായ തെളിവ് കാണിക്കണം. അമേരിക്ക തെളിവ് കാണിച്ചില്ല. അമേരിക്ക നേരെ യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധം ഏകദേശം നടന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒന്ന് മുതലാണ്. രണ്ടായിരത്തി പതിനാല് വരെ ഇതിന്റെ സൈന്യങ്ങൾ അമേ അഫ്ഗാനിൽ ഉണ്ടായിരുന്നു. അതിൽ കൊല്ലപ്പെട്ടവർ നാലര ലക്ഷം മുസ്ലിമീങ്ങൾ ആ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലായനം ചെയ്തവരോ അഞ്ചര ലക്ഷം. നേരത്തെ തൊണ്ണൂറ് ലക്ഷം ആളുകൾ സോവിയറ്റ് യുദ്ധ കാലഘട്ടത്തിൽ പുറത്തു പോയിട്ടുണ്ട്. അതിന് പുറമെ രണ്ടായിരത്തി ഒന്നിൽ മുതൽ അമേരിക്ക നടത്തിയ യുദ്ധത്തിൽ പലായനം ചെയ്തു അഞ്ചര ലക്ഷം മുസ്ലിമീങ്ങൾ. കിടപ്പാടം നഷ്ടപ്പെട്ടവര് എല്ലാം അടങ്ങി വലിയ ഒരു ജനസംഖ്യയാണ് ആ കാലഘട്ടത്തിൽ മുസ്ലിം ലോകത്തിന് നഷ്ടപ്പെട്ടത്. അതിന്റെ വീണ്ടും കിടപ്പാടം നഷ്ടപ്പെട്ടവരെ പോലെ വിദ്യാഭ്യാസമില്ലാതായി, ദാരിദ്ര്യം, തണുപ്പ്, ഇങ്ങനെ അനവധി അനവധി കുട്ടികൾ മരിക്കുന്നു. ഇതിന് വളരെ ഗൗരവമായ ഒരു വിഷയം എന്തെന്നാൽ, ഈ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധിക്കണേ, ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പീഡനങ്ങൾ, അതായത് അതായത് പിടിക്കപ്പെട്ട ജയിൽ പുള്ളികളോട് തദ്ദേശീയരെ പിടിക്കപ്പെട്ടാൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതകൾ കാട്ടിയത് ഈ സന്ദർഭത്തിലാണ്. ബെൽഗാം എയർബേസ് എന്ന എന്നിടത്ത് അമേരിക്ക കോണ്ടിനാമയെ പോലെ അമേരിക്ക ഇതിനുവേണ്ടി പ്രത്യേക ജയിലുകളാണ് അമേരിക്ക ഉണ്ടാക്കിയത്. ഈ ജയിലുകളിൽ അമേരിക്ക കാണിച്ചിട്ടുള്ള, അഫ്ഗാനിലെ മുസ്ലിങ്ങളോട് കാണിച്ചിട്ടുള്ള ക്രൂരതകൾ അതിഭയാനകമാണ്, അത് വിവരണാതീതമാണ്. ചരിത്രത്തിൽ ആദ്യമായി കുറ്റവാളികളെ, ആണുങ്ങളെ നായകൾ റാപ്പ് ചെയ്തത് ഈ ഒരു സന്ദർഭത്തിലാണ്. നാറ്റോയുടെ നാറ്റോയുടെ കീഴിൽ പതിനായിരക്കണക്കിന് നായകളെ കൊണ്ടുവന്നു. എന്നിട്ട് ബൽഗാം എയർബേസിലെ ജയിൽ പുള്ളികളെ, മുസ്ലിം ജയിൽ പുള്ളികളെ ഈ സന്ദർഭത്തിൽ ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതയാണ് ചെയ്തത്. കസേരയിൽ ഇങ്ങനെ കൈ ബാക്കിലാക്കി കെട്ടിയിരുത്തും. എന്നിട്ട് അവരെ റാപ്പ് ചെയ്യാൻ, അവരെ പിൻദ്വാരത്തിലൂടെ റാപ്പ് ചെയ്യും. നാറ്റോയുടെ നായകൾ, പതിനായിരക്കണക്കിന് നായകളെയാണ് ഇതിനുവേണ്ടി അമേരിക്ക കൊണ്ടുവന്നത്. ഭയാനകമായ ക്രൂരതയാണ്, ചരിത്രത്തിൽ തുല്യതയിൽ. ഒരു ഇന്റർനാഷണൽ റിപ്പോർട്ടർ പറഞ്ഞത് ഇതെന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എല്ലാ കുറ്റങ്ങളും ഇവരേൽക്കും. ഈ ഒരു ഒരു സംഭവത്തിന് ശേഷം ഒരു ഇന്റർനാഷണൽ റിപ്പോർട്ടറുടെ അഭിപ്രായം, ഇങ്ങനെ ഒരു തവണ ഒരു മുസ്ലിം കുറ്റവാളിയെ നായ റേപ്പ് ചെയ്താൽ പിന്നെ എന്ത് കുറ്റവും ഏൽക്കും. ജോൺ എഫ് കെന്നഡിയെ കൊന്നതാര് എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യരുത്, ഞാനാണെന്ന് പറയും. അത്രയും ഭയാനകമായ ക്രൂരതകൾ. അതിന്റെ ചില ചിത്രങ്ങൾ നമ്മുടെ കയ്യിൽ കഴിയില്ല. ഒന്ന്, നായ എന്ന് പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് ഭയങ്കര അറപ്പുള്ളതാണ്. രണ്ട്, പുരുഷന്മാരെ വലിയ ഓൾസേഷൻ നായകൾ പിന്തുരത്തിലൂടെ റേപ്പ് ചെയ്യുക, അതിനുവേണ്ടി പതിനായിരക്കണക്കിന് നായകൾ. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതയാണ് അതിൽ അമേരിക്ക ചെയ്തത്. എന്തിന്? എല്ലാ കുറ്റവും സമ്മതിക്കാൻ വേണ്ടി. ചരിത്രത്തിൽ നടന്ന എല്ലാ ക്രൂരതയും ഞങ്ങൾ തലേ കെട്ടി വച്ചാലും എന്ന നിലക്ക് എല്ലാ കുറ്റങ്ങളും ഏകദേശം ഈ സാഹചര്യത്തിൽ അവർ സമ്മതിച്ചു. അത്രയും ഭയാനകമായ ക്രൂരതകളാണ് ഈ സാഹചര്യത്തിൽ നാറ്റോയുടെ കീഴിൽ റാപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം പരിശീലനം. ഇതൊക്കെ ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ച സത്യങ്ങളാണ്. ആംനസ്റ്റി, ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന ഒരു മനുഷ്യാവകാശ സംഘടനയുണ്ട്. ആംനസ്റ്റിയുടെ സൈറ്റിൽ പോയി നോക്ക്, ഇത് ആംനസ്റ്റി പോലും അംഗീകരിച്ച വിഷയങ്ങളാണ്. എന്തു ചെയ്താലും അവർ സമ്മതിക്കും. ഇതേ സംഭവം ഇറാഖിൽ അബു ഖരീബ് ജയിലിലും ക്യൂബയിൽ കോണ്ടനാമയിലും അമേരിക്ക ചെയ്തിട്ടുണ്ട്. അഥവാ അഫ്ഗാൻ പടയാളികളെ കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ വൃത്തികെട്ട ചരിത്രത്തിൽ തുല്യതയില്ലാതെ ഒരു കുറ്റവാളിയോടും ഒരു പിടിക്കപ്പെട്ട ഒരു തേയിൽപ്പുള്ളിയോടും ഇന്നുവരെ ചരിത്രത്തിൽ ആരും ചെയ്യാത്ത ക്രൂരതകളാണ് ഈ സന്ദർഭത്തിൽ അമേരിക്കൻ ഇവിടെ കീഴിലുള്ള സഖ്യകക്ഷികൾ മുസ്ലിം പട്ടാളത്തോടും സാധാരണ മുസ്ലിമീങ്ങളും ചെയ്തിട്ടുള്ളത്. പലായനത്തിന്റെ മൂന്നാമത്തെ ഘട്ടം ഇറാഖാണ്. ഇറാഖിൽ ഇറാ ഇറാഖിന്റെ ഇറാഖിലെ പലായനത്തിന് രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെയുള്ള ഇറാൻ ഇറാഖ് യുദ്ധം. അത് മാത്രം പലായനം ചെയ്ത മുസ് ഇറാഖികൾ അഞ്ചര ലക്ഷം മുസ്ലിമീങ്ങളാണ് കൊല്ലപ്പെട്ടത്. എൺപത് മുതൽ എൺപത്തിയെട്ട് വരെ കൊല്ലപ്പെട്ട മുസ്ലിമീങ്ങൾ പന്ത്രണ്ടര ലക്ഷമാണ്. അതിനേക്കാൾ വലിയ ഗൗരവമായ ഒരു കാര്യം, ആ ഒരു യുദ്ധത്തിൽ മുസ്ലിം ലോകത്തിന് നഷ്ടപ്പെട്ട പണത്തിന് കയ്യും കണക്കുമില്ല. അറുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളർ, അതായത് നാൽപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപ എണ്ണപ്പാടം കത്തിച്ചു കളഞ്ഞു. ഇറാന്റെ കീഴിലുള്ള എണ്ണപ്പാടം ഇറാഖും ഇറാഖിന്റെ കീഴിലുള്ള എണ്ണപ്പാടം ഇറാനും കത്തിച്ചു കളഞ്ഞത് അറുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളർ, അതായത് നാൽപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപ. കൊല്ലപ്പെട്ട മുസ്ലിമീങ്ങൾ പന്ത്രണ്ടര ലക്ഷം. ഇറാഖിന്റെ ക്രൂരതയുടെയും പലായനത്തിന്റെയും ഒരു ഘട്ടമാണ് എൺപത് മുതൽ എൺപത്തിയെട്ട് വരെ. അതൊന്ന് കഴിഞ്ഞ് ഒരു മൂന്ന് കൊല്ലം ഇറാഖിൽ ചെറിയ ഒരു ശാന്തതയുണ്ട് ഉണ്ടായി. എൺപത്തെട്ട് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ. തൊണ്ണൂറിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി, ഇറാഖ് കുവൈത്ത് പിടിച്ചു. തൊണ്ണൂറ്റിയൊന്നിൽ അത് കാരണമായി സദ്ദാം ഹുസൈനെതിരെ അമേരിക്ക യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധത്തിൽ പലായനം ചെയ്തത് ഏകദേശം മുപ്പത് ലക്ഷം മുസ്ലിമീങ്ങൾ പലായനം ചെയ്തിട്ടുണ്ട്. കാണിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് കാണിക്കാം. ഇതിന്റെ ചെറിയ ചില സാമ്പിൾസുകൾ വേണമെങ്കിൽ ഒന്ന് കാണിക്കാം, കിട്ടുമെങ്കിൽ മാത്രം. തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഉള്ള ഇറാഖ് സദ്ദാം ഹുസൈനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു അമേരിക്ക. അതിൽ പലായനം ചെയ്ത മുഹാജിരീങ്ങളായ മുസ്ലിമീങ്ങൾ, അതാണല്ലോ പലായനം ചെയ്ത മുസ്ലിമീങ്ങൾ മുപ്പത് ലക്ഷം മുസ്ലിമീങ്ങൾ ആ യുദ്ധത്തിൽ പലായനം ചെയ്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് രണ്ട് ലക്ഷം മുസ്ലിമീങ്ങൾ അമേരിക്കൻ അധിനിവേശ കാലഘട്ടത്തിൽ മരിച്ചു പോയിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ മുപ്പത് ലക്ഷത്തിൽ ശ്രദ്ധിക്കണം, ഈ മുപ്പത് ലക്ഷത്തിൽ പതിനെട്ടര ലക്ഷം മുസ്ലിമീങ്ങൾ കുർദികളാണ്. അവർ ഇറാഖിന്റെയും ഏകദേശം തുർക്കിയുടെയും ഒരു ഏരിയയിലേക്ക് പോയി. അവരാണിപ്പോൾ ലോകത്ത് കുർദിസ്ഥാന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒഴിച്ചുപോയ മുപ്പത് ലക്ഷം ജനങ്ങളിൽ പതിനെട്ടര ലക്ഷവും കുർദികളായിരുന്നു, കുർദി മുസ്ലിമുകളായിരുന്നു. അവര് ഇറാന്റെയും തുർക്കിയുടെയും അതിർത്തികളിലേക്ക് പോയി ഇറാഖിന്റെ ഭാഗത്ത് തന്നെ. അവരിപ്പോൾ ലോകത്ത് വലിയൊരു ഭീഷണിയാണ്. അവരാണ് കുർദിസ്ഥാൻ വാദികൾ.
അരലക്ഷം അറബികൾ ഇറാഖികൾ സൗദിയിലേക്ക് പോയി. അഞ്ചര ലക്ഷം ഷിയാക്കൾ ഉണ്ടായിരുന്നു, അവർ ഇറാനിലേക്ക് പോയി. ബാക്കിയുള്ളവർ ജോർദാൻ, സിറിയ പോലെ പ്രദേശങ്ങളിൽ. തൊണ്ണൂറ്റി ഒന്നിന് ശേഷം അമേരിക്ക സദ്ദാം ഹുസൈന് വേണ്ടി നെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് കാരണം അമേരിക്കയെ ക്ഷണിച്ചു വരുത്തി ഒരു മുസ്ലിം രാജ്യം, പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾക്കറിയും. ഒരിക്കലും അവരെ ക്ഷണിക്കരുതെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. നേരത്തെ ഉഹദ് യുദ്ധത്തിൽ പറഞ്ഞതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദ് യുദ്ധത്തിൽ പറഞ്ഞതുപോലെ അമ്പെയ്ത്തുകാർ താഴെ ഇറങ്ങരുത് എന്ന് മുത്തുനബി പറഞ്ഞിരുന്നു. താഴെ ഇറങ്ങി മുസ്ലിമീങ്ങൾക്കുണ്ടായ പ്രയാസങ്ങൾ അതിന്റെ പേരിൽ അനവധിയാണ്. അതുപോലെ ക്ഷണിക്കാൻ പാടില്ലാത്തവരെ ക്ഷണിച്ചു. മുപ്പത് ലക്ഷം മുസ്ലിമീങ്ങൾ പലായനം ചെയ്യേണ്ടി വന്നു. അവർ ലോകത്തെ ഇന്ന് വലിയൊരു ചോദ്യചിഹ്നമാണ്. ലോകത്തിന്റെ നാനാ ഭാഗത്തും ഇന്ന് അവര് ഈ പറയുന്ന നേരത്തെ അഫ്ഗാൻ എന്ന് പറഞ്ഞ തൊണ്ണൂറ് ലക്ഷം, ഇവിടെ മുപ്പത് ലക്ഷം, നേരത്തെ നാൽപ്പത് ലക്ഷം ഫലസ്തീനികൾ, ഇതെല്ലാം മുസ്ലിമുകളാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ചിന്തിക്കണം. ഇറാഖി അധിനിവേശത്തിന്റെ നാലാമത്തെ ഘട്ടം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്നാല്, അമേരിക്ക വാദിച്ചു ഇറാഖിൽ രാസായുധമുണ്ട്. സദ്ദാം ഹുസൈൻ പറഞ്ഞു രാസായുധം ഇല്ല. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ. അത് രണ്ടായിരത്തി ആറിൽ സദ്ദാം ഹുസൈനെ കൊലപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്ക ഒരു പാവ സർക്കാരിനെ ഇറാഖിൽ അവരോധിക്കുന്നത് വരെയും അമേരിക്കയുടെ അധിനിവേശവും യുദ്ധവും ആ ഏരിയയിൽ നടന്നിട്ടുണ്ട്. ഒന്ന് ചിന്തിക്കുക, ഇവിടെ സത്യത്തിൽ ഒന്നും അമേരിക്കയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ പരിശോധകന്മാർ വന്നിട്ട് ഒരു രാസായുധത്തിന്റെ അല്പം പോലും അവിടുന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും മുന്നിലും ഇറാഖ് അവരുടെ സൈനിക അറകളും ആയുധ സാമഗ്രികളുടെ അറകളും തുറന്നിട്ട് കൊടുത്തു. പക്ഷേ ഒന്നും ഉണ്ടായില്ല, ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല, യാതൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം എന്തുണ്ടായി? അത് അതൊക്കെ അതിന്റെ അതൊന്നും തെളിയിക്കാൻ കഴിയാതിരുന്നിട്ടും അമേരിക്ക ബലം പ്രയോഗിച്ച് ഒരു നീതിയുമില്ലാതെ അമേരിക്ക സദ്ദാം ഹുസൈനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധത്തിൽ പലായനം ചെയ്ത മുസ്ലിമീങ്ങൾ മുപ്പത്തിയേഴ് ലക്ഷമാണ് ഇറാഖിൽ നിന്ന്. ഇരുപത് ലക്ഷം ആളുകൾ.